ഇവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇവരിങ്ങനെ വരുമ്പം എൻ്റെ കോൺസെൻട്രേഷൻ ഫുൾ പോയി പോവാണ് കേട്ടോ. അപ്പം നമ്മളെവിടെ വരെ പറഞ്ഞു നിർത്തിയത്? അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ചെറിയൊരു ഉപദേശമായിട്ട് അല്ലെങ്കിൽ ചെറിയൊരു റിക്വസ്റ്റായിട്ട് കാണുക, ഇപ്പോഴത്തെ കുട്ടികൾ നമുക്ക് ആഗ്രഹിക്കുന്നതിലും കൂടുതലായിട്ട് നമ്മളൊരിക്കലും, അല്ലെങ്കിൽ നമ്മളിപ്പം ഒരു കാര്യത്തിന് ചിന്തിക്കുമ്പോൾ അതെനിക്ക് കിട്ടാതെ വന്നാൽ എൻ്റെ മനസ്സിനെ ഞാൻ പ്രിപ്പയർഡ് ആയിരിക്കണം, അങ്ങനെ കൂടി നമ്മൾ ചിന്തിക്കണം കേട്ടോ. എന്നാലേ നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ വിദ്യാഭ്യാസം അതിനെപ്പോഴും നമ്മൾ മുൻകൂട്ടി ഒരിത് കൊടുക്കണം. സ്നേഹവും ലവും ഒക്കെ നമുക്ക് എന്താ പറയുക, അതൊക്കെ നമ്മളെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. അതങ്ങനെ അങ്ങ് പോട്ടെ, അല്ല നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് മനസ്സിനെ സ്വയം അംഗീകരിക്കുക. ഇതുപോലെയുള്ള തെറ്റുകളിലേക്കൊന്നും പോവരുത്. നമുക്ക് തന്നെയാണ് നഷ്ടം വരിക, നമ്മളുടെ വീട്ടുകാർക്കും. നമ്മളുടെ വീട്ടുകാരെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിച്ചാൽ മതി. ആ കുട്ടി പക്ഷേ ഞാൻ അവൻ്റെ സൈഡാണ് നിൽക്കുക. അവൻ അത്രയ്ക്കും അവൻ റിയലായിട്ടുള്ളൊരു ലവ് ആയതുകൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്. അവന് കിട്ടാത്ത അവളുടെ ഭാഗ്യദോഷം എന്നാണ് ഞാൻ പറയുന്നത്. അത്രയ്ക്കും സ്നേഹം അവൻ കൊടുത്തിരുന്നു എന്ന് തോന്നുന്നു. അവൻ്റെ ഒരു ആ ഒരു ഹിസ്റ്ററി നമ്മളെടുത്തപ്പം കണ്ടതാണ്. ഏതായാലും അവനൊരു രണ്ട് മൂന്ന് മാസം എടുക്കും അവൻ്റെ കൈയൊക്കെ ഒന്ന് റെഡിയായി വരാൻ. ഇൻഷാ അള്ളാ അവൻ വേഗം റെഡി ആവട്ടെ, പ്രാർത്ഥിക്കാം. എനിക്ക് ആ കുട്ടീനോട് ഭയങ്കര സഹതാപമാണ് തോന്നിയത്. ആ മോളോടും നമുക്കൊന്നും പറയാനില്ല, അവളുടെ സൈഡ് നമ്മൾ കേട്ടിട്ടുമില്ല കണ്ടിട്ടൊന്നുമില്ലല്ലോ. അവൾക്ക് ചിലപ്പം അവളുടെ സിറ്റുവേഷൻ ആയിരിക്കാം ഈ ഒരു മാരേജിന് സമ്മതിക്കേണ്ടി വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇൻ കേസ് അവൾ ആ ഒരു ഇവൻ്റെ ഒരു ഇൻസിഡൻറ്റ് അറിയുമ്പം ആ കുട്ടിയുടെ വിവാഹ ജീവിതം ബാക്കിയുള്ളതൊക്കെ ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. അപ്പം ചിലപ്പോൾ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ പറഞ്ഞു കൊടുക്കാൻ മതി, ഇങ്ങനെ ഇവൻ ചെയ്തു എന്നുള്ളതൊക്കെ പറയാൻ മതിയോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു ചിന്തകളിലേക്കൊക്കെ നമ്മളെ കുട്ടികൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ മക്കൾക്ക് നമ്മളെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ല നമ്മളുടെ വീട്, നമ്മളുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ, നീ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുക, പക്ഷേ നമ്മളുടെ വീടിന് കുറച്ചും കൂടി പ്രയോറിറ്റി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളെ വീട്ടുകാർക്ക് കുറച്ചും കൂടി ഒരു പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ള കാര്യം ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അങ്ങനെയാണ്. അവർക്ക് നമ്മൾ നമ്മൾ പറയുന്ന കാര്യങ്ങളോ അല്ലെ പണ്ടുള്ളവരൊക്കെയെന്ന് വെച്ചാൽ ആ അനങ്ങരുത്, അനങ്ങില്ല, ഇന്ന ആളെ കെട്ടിയാൽ മതി, ആ ഓക്കെ അതാണ്. പക്ഷേ ഇപ്പം അതൊന്നുമല്ല, ഇപ്പം എല്ലാവരും തന്നെ എന്താ പറയുക, വെൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരെ ഉപദേശിക്കാനൊന്നും പറ്റില്ല. എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി. ഒരിക്കലും നമ്മൾ വിദ്യാഭ്യാസം കളഞ്ഞിട്ടുള്ള ഒരു പ്രവർത്തനത്തിനും നമ്മൾ അവർക്ക് കൂട്ടു നിൽക്കാൻ പാടില്ല. ഇൻ കേസ് അവരെന്തെങ്കിലും ഒരു മാഫിയയിലോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവരെ മെല്ലെ മെല്ലെ പറഞ്ഞ് അവരെ റെഡിയാക്കി കൊടുക്കുക. അല്ലെങ്കിൽ അവരറിയാതെ തന്നെ എന്തെങ്കിലും ഒരു കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തുക. നമ്മളാ നമ്മളാണ് അതിൻ്റെ ഇടയിൽ കളിച്ചതെന്ന് അറിയാത്ത രീതിയിൽ എന്തെങ്കിലും അവർക്കൊരു സൈക്കോളജിക്കൽ സപ്പോർട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും സമീപിക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ചിലർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ലവ് ഫെയിലിയർ ഒക്കെ ഉള്ളവർക്കൊന്നും ഇങ്ങനെയുള്ള തോന്നലുകൾ, ജീവിതം അവസാനിപ്പിക്കട്ടെ എന്നുള്ളൊരു തോന്നൽ വരാണ്ടിരിക്കട്ടെ. അത് വരാ വരിക എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്നല്ല, നമ്മൾ തന്നെയാണ് അതിൻ്റെ വേദനയും കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടത്. അപ്പോൾ അവൻ്റെ കൈക്ക് നല്ല പെയിനാണ്. പെയിൻ എന്ന് വെച്ചാൽ അവന് ഒരുപാട് പെയിൻ മെഡിസിൻസൊക്കെ നമ്മൾ കൊടുത്തിട്ടും അവൻ്റെ കൈ വേദനയാണ്. അത്രയും സമയമെടുത്ത് ചെയ്ത സർജറിയാണ്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഒക്കെ റെഡിയായൊക്കെ വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള പെയിനും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചിന്തകളൊന്നും നമ്മളെ കുട്ടികൾക്കൊന്നും വരാണ്ടിരിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നിങ്ങളുടെ എന്ത് ഈ ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്ക് പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you, by.